ലൈഫിൽ വീട് അനുവദിച്ചെങ്കിലും റവന്യൂ വകുപ്പ് രേഖകൾ നൽകാത്തതിനാൽ വീട് നിർമ്മിക്കാൻ സാധിക്കാതെ ദുരിതമനുഭവിക്കുന്ന കട്ടപ്പന കല്യാണത്തണ്ട് സ്വദേശി ചന്ദ്രിക സുകുമാരന് കൈവശാവകാശ രേഖ ലഭിക്കാൻ വില്ലേജ് ഓഫീസിൽ അപേക്ഷ നൽകി. കോൺഗ്രസ് നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് ചന്ദ്രിക സുകുമാരൻ വില്ലേജ് ഓഫീസർ മുമ്പാകെ അപേക്ഷ സമർപ്പിച്ചത്. കല്യാണത്തണ്ട് സ്വദേശി ഉറുമ്പിൽ ചന്ദ്രിക സുകുമാരൻ വീട് നിർമ്മിക്കാൻ കൈവശാവകാശ രേഖയ്ക്കായി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. നിലവിലുള്ള വീട് കാലപ്പഴക്കം മൂലം ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ്. മേൽക്കൂരയിലെ ചോർച്ച കൂടുമ്പോൾ നാട്ടുകാർ വാങ്ങി നൽകുന്ന പടുത മേൽക്കൂരയിൽ വിരിച്ചാണ് പ്രതിസന്ധിയെ താൽക്കാലികമായി നേരിടുന്നത്. കട്ടപ്പന വില്ലേജിൽ ബ്ലോക്ക് 60-ലാണ് ചന്ദ്രികയുടെ വീടിരിക്കുന്ന ഭൂമി ഉൾപ്പെട്ടിരിക്കുന്നത്. 2020-ൽ കൈവശാവകാശ രേഖ ലഭിച്ചിരുന്നുവെങ്കിലും അന്ന് നഗരസഭ നൽകിയ വീട് നിർമ്മിക്കുവാൻ സാമ്പത്തികാവസ്ഥ അനുവദിച്ചില്ല. പിന്നീട് ഇവരുടെ ദുരവസ്ഥ കണ്ട നഗരസഭ ലൈഫിൽ വീണ്ടും വീട് അനുവദിക്കുകയായിരുന്നു. നടപടിക്രമങ്ങൾ നടന്നു വരുന്നതിനിടയിൽ ഭൂമിയുടെ രേഖ വില്ലനായി. റവന്യൂ വകുപ്പിൽ ഭൂമിയുടെ രേഖയ്ക്കായി അപേക്ഷ നൽകിയെങ്കിലും വർഷങ്ങളായി നടപടിയുണ്ടായില്ല. വീടിരിക്കുന്ന സ്ഥലം പുറമ്പോക്കാണെന്നാണ് സർക്കാർ രേഖ. പുറമ്പോക്കായതിനാൽ ഭൂമിയുടെ രേഖ നൽകാൻ റവന്യൂ വകുപ്പ് തയ്യാറായില്ല. പട്ടയത്തിനായി പല പ്രാവശ്യം കളക്ടർ, മുഖ്യമന്ത്രി എന്നിവർക്ക് പരാതിയും നൽകി. എന്നാൽ നടപടി ഉണ്ടായില്ല. ഈ സാഹചര്യത്തിൽ ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് അടക്കം ചന്ദ്രികയുടെ വീട് സന്ദർശിച്ചിരുന്നു. തുടർന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ സാന്നിധ്യത്തിൽ ചന്ദ്രിക സുകുമാരൻ കൈവശാവകാശ രേഖയ്ക്കായി വീണ്ടും വില്ലേജ് ഓഫീസിൽ അപേക്ഷ സമർപ്പിച്ചത്.
ഇപ്പോൾ കൈവശരേഖയ്ക്കുള്ള അപേക്ഷ സമർപ്പിച്ചിരിക്കുകയാണ്. അവർ വില്ലേജ് ഓഫീസർ പറഞ്ഞത് നിലവിൽ സ്ഥലം വിസിറ്റ് ചെയ്ത് റിപ്പോർട്ടാക്കി തഹസിൽദാർ കൊടുക്കുകയും അവിടുന്ന് ലാൻഡ് അസൈൻമെൻറ്റ് കമ്മിറ്റി വെച്ച് പാസ്സാക്കുകയും അതനുസരിച്ച് റിപ്പോർട്ടിൻ പ്രകാരം ഇവിടെ ഇതിനെ സംബന്ധിച്ച് തീരുമാനം ഉണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിന് പ്രകാരം ഞങ്ങൾ അപേക്ഷ ഇവിടെ സമർപ്പിച്ചിട്ട് ഇന്ന് പോവുകയാണ്. അതിനുശേഷം ശുഭമായ ഒരു വാർത്ത ലഭിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ചന്ദ്രിക ചേച്ചി കൈവശരേഖ ലഭിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ എന്തായാലും ഇപ്പോൾ വെയിറ്റ് ചെയ്യുകയാണ്. എന്തായാലും അപേക്ഷ സമർപ്പിച്ചു.
സ്ഥല സന്ദർശനത്തിന് ശേഷം തഹസിൽദാർക്ക് റിപ്പോർട്ട് നൽകി. അവിടെ നിന്നും ലാൻഡ് അസൈൻമെന്റ് കമ്മിറ്റിയിൽ പാസാക്കി വേണം കൈവശാവകാശ രേഖ ലഭിക്കാൻ. അപേക്ഷ നൽകിയതോടെ അനുകൂലമായ നടപടി ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ വീട്ടമ്മ.